അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ശ്രീതു അർജുനൊക്കെ കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. സിജോയൊക്കെ കുടിക്കുന്നുണ്ട്. ആ സമയത്താണ് ശ്രീതു ഒറ്റയ്ക്ക് അവിടെ ഇരുന്ന് കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കിച്ചണിലേക്ക് നമ്മുടെ അർജുൻ വരുന്നുണ്ട്. അർജുനോട് അർജുൻ്റെ കാപ്പി കുടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അർജുനോട് ശ്രീതു ചോദിക്കുന്നുണ്ട് കാപ്പി വേണമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് അർജുൻ്റെ ഗ്ലാസ്സിലേക്ക് ശ്രീതു കുടിച്ച കാപ്പി ഒഴിച്ചു കൊടുക്കുകയാണ്. കുടിച്ചോ, വളരേണ്ട പയ്യനല്ലേ എന്ന് പറയുന്നുണ്ട്. പഞ്ചസാര ഇല്ല എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ അർജുൻ പറയുന്നുണ്ട് ഇത് കഫേൻ്റെയാണ്, അതുകൊണ്ട് തന്നെ രാത്രി നല്ല ഉറക്കം വരില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അവർ രണ്ടുപേരും ഗ്ലാസ് അങ്ങോട്ടും ഇങ്ങോട്ടും മുട്ടിക്കുന്നുണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നമ്മുടെ ശ്രീതുവിനെ സംബന്ധിച്ചിടത്തോളം ഒരു ക്യാപ്റ്റൻസി കഴിഞ്ഞതിന് ശേഷം നല്ല ആക്റ്റീവായിട്ട് ഗെയിമിലേക്കും അതേപോലെ തന്നെ പല കാര്യങ്ങളും ചെയ്യാൻ ശ്രീതുവിനെ കൊണ്ട് ശ്രീതു ശ്രമിക്കുന്നുണ്ട്. പരമാവധി നല്ലൊരു ക്യാപ്റ്റനായി മാറാനും നമ്മുടെ ശ്രീതു ശ്രമിച്ചിട്ടുണ്ട്. എല്ലാ ബിഗ് ബോസ് കുടുംബാംഗങ്ങളും ഒന്നുപോലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ശ്രീതുവിൻ്റെ ക്യാപ്റ്റൻസി അടിപൊളിയായിരുന്നു എന്ന്. അർജുൻ്റെയും ശ്രീതുവിൻ്റെയും കോംബോയെക്കുറിച്ച് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കാൻ മറക്കരുത് കേട്ടോ.